കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ആറ്റാശ്ശേരി വിസ്മയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും വിസ്മയ ഗ്രാമീണ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനത്തിന്റെ ഭാഗമായി പ്രദേശത്തെ കർഷകരെ ആദരിച്ചു. കർഷകശ്രീ അവാർഡ് ജേതാവ് സ്വപ്ന ജെയിംസ് ഉദ്ഘാടനം നിർവഹിച്ചു. സി കെ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. കുണ്ടൂർക്കുന്ന് T S N M Higher Secondary School manager T M Anujan master മുഖ്യാതിഥിയായി പങ്കെടുത്തു. Ward member Khadeeja Kasim, P Unnikrishnan, M Krishnakumar, P Gokulakrishnan, P Abhiram, P Shaiju, M Krishnakumari, V P Santhosh, K K Moidu, C Aravindan എന്നിവർ സംസാരിച്ചു.